ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ബീട്രൂട്ട് ചട്നിയാണ്. അതിന് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവോള ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയൊരു ബീട്രൂട്ട് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം കൂടണ്ട, ചെറിയൊരു ബീട്രൂട്ടിൻ്റെത് മതി, അല്ലെങ്കിൽ വല്ലാണ്ട് മധുരരസമായി പോവും. തക്കാളി പുളിക്കനുസരിച്ച് രണ്ടെണ്ണം വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പുളിയും മധുരം കൂടി ചേർന്നൊരു ടേസ്റ്റാണ് ഈ ചട്നിക്ക് വരുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾ നന്നായി എരിവ് കൂട്ടാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 പച്ചമുളകിന് പകരം 3 പച്ചമുളകോ വറ്റൽമുളകോ ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2-3 ഉലുവ ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം. രണ്ടാക്കി കീറിയ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വന്ന അരപ്പ് നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ബീട്രൂട്ട് ചട്നിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.